ഓ, ഇത്രയും വലിയ സ്റ്റാറായിട്ടുള്ള നമ്മുടെ രണാസുനിയാണ് ഇപ്പൊ ബിഗ് ബോസിൽ ചെന്നിട്ട് പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമായിരുന്നു രേണുസുധി. പുള്ളിക്കാരി പുറത്ത് ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള സ്റ്റൈലൊക്കെ കാണിച്ച് നടന്ന ഒരാളാണ്. ആ ആളിപ്പോൾ ബിഗ് ബോസിൽ ചെന്നിട്ട് ഒരനക്കോ ഇല്ല ഒന്നുമില്ല, പൂച്ചേനെ പോലെ പതുങ്ങിയിരിക്കുവാണ്. ഇനി എപ്പോഴാണാവോ രേണുസുധിയുടെ യഥാർത്ഥ മുഖം പുറത്ത് വരുന്നത്? എന്തായാലും ഇപ്പോൾ ഒരാഴ്ചയായി ബിഗ് ബോസിൽ കയറിയിട്ട് ഇതുവരെ പുള്ളിക്കാരി ഒന്ന് രണ്ട് വഴക്കിട്ടപ്പോൾ ഒന്ന് ഒച്ചയെടുത്തു എന്നതല്ലാതെ അത്ര ആക്റ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം ഇനിയും ദിവസങ്ങളുണ്ട്, അറിയില്ല ഇനിയിപ്പോൾ രേണുസുധി പുലിയെപ്പോലെ പാഞ്ഞു വരുമോ എന്നറിയില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാണ് രേണുസുധിയുടെ ഒരു കിടിലം പെർഫോമൻസിന് വേണ്ടി. ബിഗ് ബോസിൽ രേണു ഒന്ന് മിന്നി തിളങ്ങുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത് കാണാൻ പറ്റുമോ ആവോ, അതോ അതിനു മുന്നേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആകുമോ?